Hello dear students, welcome back to Plus Academy. SREENARAYANAGURU OPEN UNIVERSITYയുടെ M A malayalamതിന്റെ syllabus ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ഇങ്ങനെ സിലബസ് വീഡിയോസ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് അവർക്ക് പഠിക്കാൻ താല്പര്യമുള്ള സിലബസിനെ കുറിച്ചൊക്കെയാണ് അവർ ചെയ്യാൻ പറയുന്നത്. സോ നമ്മളിപ്പം ഒരു സീരീസ് ആയിട്ടും കുറേയധികം സിലബസിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ സബ്ജക്റ്റിന്റെ വീഡിയോസ് നിങ്ങൾ കാണണമെങ്കിൽ, സിലബസിനെ കുറിച്ച് അറിയണമെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്രീവിയസ് വീഡിയോസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പം നിലവിൽ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിന്റെ അണ്ടറിൽ വന്നിട്ടുള്ള എല്ലാ ഓണേഴ്സ് പ്രോഗ്രാമിന്റെയും വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ അതൊന്ന് കണ്ടു നോക്കാം. ആൻഡ് മോറോവർ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എം എ malayalamതിന്റെയാണ്. സോ എം എ malayalamതിന്റെ ഈ ഒരു പേപ്പർ നമ്മൾ നിങ്ങൾക്ക് രണ്ട് വർഷമാണ്. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചപ്പോ ഡിഗ്രിയിൽ മൂന്ന് വർഷം എന്നുള്ളത് നാല് വർഷം ആക്കിയപ്പം പി ജിക്ക് അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ മിസ് എന്ന് ചോദിക്കുന്നുണ്ട്. പി ജിക്ക് അങ്ങനെ ഒരു മാറ്റം നിലവിൽ വന്നിട്ടില്ല. ഏകദേശം പന്ത്രണ്ടോളം പി ജി പ്രോഗ്രാം ആണ് SREENARAYANAGURU OPEN UNIVERSITYന്റെ അണ്ടറിൽ ഇപ്പോൾ ഉള്ളത്. അതിൽ തന്നെ കാരണം ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൽ സ്റ്റുഡൻസ് നാല് വർഷത്തെ യു ജി ആണ് അവർ ചെയ്യുന്നതെങ്കിൽ അവർക്ക് പി ജി ഒരു വർഷം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അവർ ആ നാല് വർഷത്തെ യു ജി കഴിയണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം അതിൽ ഒരു മാറ്റവും ഈ നിലവിൽ വന്നിട്ടില്ല. ഓക്കെ, അപ്പം പി ജി എന്ന് പറയുന്നത് നിലവിൽ ഇപ്പോഴും രണ്ട് വർഷത്തെ തന്നെയാണ് കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സൈറ്റിൽ തന്നെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആയിരിക്കുക. സൈറ്റിൽ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ സബ്ജക്റ്റിന്റെയും യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ സബ്ജക്റ്റിന്റെയും സിലബസുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആൻഡ് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിന്റെ പ്രോസ്പെക്ട്സും നിങ്ങൾക്ക് സൈറ്റിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ അക്കാഡമിക്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യു ജി സി അപ്ലോഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ആണ് ഈ യൂണിവേഴ്സിറ്റിയിൽ നൽകുന്നത്. അപ്പൊ അതിലുള്ള എല്ലാ ഇതിന്റെയും നിങ്ങൾക്ക് സിലബസ് ലഭ്യമായും. നിലവിൽ പന്ത്രണ്ട് പി ജി പ്രോഗ്രാം ആണ് SREENARAYANAGURU OPEN UNIVERSITYന്റെ അണ്ടറിലുള്ളത്. അപ്പൊ ഇത് എം എ malayalamമാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്. സോ എം എ malayalamതിന്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ M A Malayalam language and literature. അപ്പൊ രണ്ട് വർഷത്തെ കോഴ്സാണ്, നാല് സെമസ്റ്റർ ആണ്. ഓക്കെ, ഒരു വർഷം രണ്ട് സെമസ്റ്റർ വീതമാണ് പഠിക്കാനുള്ളത്. അപ്പം M A Malayalam, okay, M A malayalamത്തിന് ആദ്യത്തെ വർഷം അല്ലെങ്കിൽ നാല് സെമസ്റ്റർ ആണെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ സെമസ്റ്ററിൽ കേരള സാംസ്കാരിക ചരിത്രം, ആധുനിക സമകാല കവിതാ സാഹിത്യം, ഗദ്യം കഥാസാഹിത്യം, വ്യാകരണ പഠനം, വിവർത്തന പരിചയം, malayalam കമ്പ്യൂട്ടിംഗ്, ഇതാണ് നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. സെക്കൻഡ് സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് പ്രാചീന മധ്യകാല കവിതാ സാഹിത്യം, ഗദ്യം കഥേതര പാഠങ്ങൾ, ഭാഷാശാസ്ത്ര പഠനം, നിരൂപണ സാഹിത്യം ആൻഡ് അതിൻ്റെ ഒരു എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് ആയിട്ട് നിങ്ങൾക്ക് എം എ ഇംഗ്ലീഷുകാർക്കും malayalamകാർക്കും കോമൺ ആയിട്ട് വരുന്ന ഒരു പേപ്പറാണ് foundation skills for research and writing എന്നുള്ള പേപ്പർ. ഓക്കെ, ഇനി തേർഡ് സെമസ്റ്ററിൽ വരുന്ന ഇത് ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങൾ, വൈദേശിക സാഹിത്യ സിദ്ധാന്തങ്ങൾ, മാധ്യമ പഠനം അല്ലെങ്കിൽ ചലച്ചിത്ര പഠനം ഓപ്ഷണൽ ആണ്. പിന്നെ നാലാമതും ഓപ്ഷൻ പേപ്പർ ഉണ്ട്, ഫോക്ലോർ അല്ലെങ്കിൽ സൈബർ സംസ്കാരവും malayalam. പിന്നെ ഫീൽഡ് വർക്ക് ഡോക്യുമെന്ററി നിർമ്മാണം, അതാണ് ഒരു നിങ്ങൾക്ക് തേർഡ് സെമസ്റ്ററിൽ സെക്കൻഡ് ഇയറിൽ വരുന്ന ഒരു പേപ്പർ. നാലാമത്തെ സെമസ്റ്റർ, അതായത് അവസാനത്തെ സെമസ്റ്ററിലേക്ക് വരുമ്പം ദൃശ്യകലാ സാഹിത്യം, ആധുനികാനന്തര സാഹിത്യ സിദ്ധാന്തങ്ങൾ, ദളിത് സാഹിത്യം, നാരായണ ഗുരു പഠനം, പിന്നെ ഫീൽഡ് വർക്ക് ഡോക്യുമെന്ററി നിർമ്മാണം. പിന്നെ അഞ്ചാമത്തത് നിങ്ങൾക്ക് അവസാനത്തില് ഒരു ഡെസർട്ടേഷൻ, അതായത് പ്രൊജക്ട് പ്രബന്ധ രചന വരുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമ്മളിത് കഴിഞ്ഞു. അങ്ങനെ നാല് സെമസ്റ്ററുകളിലായിട്ട് രണ്ട് വർഷമാണ് നമുക്കിത് പഠിക്കാനുള്ളത്. ഫീസ് വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ആദ്യത്തെ സെമസ്റ്ററിന്റെ ഫീസും അതിന്റെ രജിസ്ട്രേഷനും കൂടി ഉൾപ്പെട്ടിട്ടാണ് ഫീസിന്റെ കാര്യങ്ങളെ കുറിച്ച് അവിടെ പറയുന്നത്. അപ്പം നമ്മൾ പ്രോസ്പെക്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഫീസിനെ കുറിച്ച് കാര്യമായിട്ടൊരു ഐഡിയ കിട്ടുന്നുണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ പ്രോസ്പെക്ട്സിൽ പി ജിക്കാരുടെ ഫീസിനെ കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അപ്പം ഇതിൽ ഫീസ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ എം എം എ പ്രോഗ്രാമുകൾക്ക് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഫീസ് വരുന്നത്. ഓക്കെ, അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ എം എ malayalamത്തിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ക്ലാസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആപ്പ് ത്രൂ കൊടുക്കുന്ന ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ ഒരു മെന്റൽ സപ്പോർട്ട് ഉണ്ടാവും, നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ട് ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ വോയിസ് നോട്ടുകളും ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകളും ബ്ലോക്ക് വൈസ് പി ഡി എഫും ആയിട്ട് ഒട്ടനവധി സർവീസുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രജിസ്ട്രേഷന്റെ സമയം ഇപ്പോഴും ഉണ്ട്. ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ഇനി രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.